മന്ത്രി രാജേഷ്, നാണമുണ്ട്, ഉളുപ്പുണ്ട്? നാണമുണ്ട്, ഉളുപ്പുണ്ടോ? നാണമുണ്ട്, ഉളുപ്പുണ്ട്? നാണമുണ്ട്, ഉളുപ്പുണ്ടോ? നാണക്കേട്, മാനക്കേട്, നാണക്കേട്, മാനക്കേട്.
ബാർ കോഴ വിവാദത്തിൽ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപക പ്രതിഷേധം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മന്ത്രി എം.ബി. രാജേഷിന്റെ തൃത്താലയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബാറുടമകളിൽ നിന്ന് 25 കോടി രൂപയുടെ വൻ അഴിമതി നടത്തിയാണ് സംസ്ഥാന സർക്കാർ പുതിയ മദ്യനയം നടപ്പാക്കുന്നതെന്നും ഇതിലൂടെ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നുമാണ് ആരോപണം. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അഴിമതിക്ക് ശ്രമിച്ച എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൃത്താലയിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മന്ത്രിയുടെ ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡുകൾ വെച്ച് മാർച്ച് തടഞ്ഞു. കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ കേരളമല്ല, ഭാരതമെമ്പാടും ഞെട്ടിപ്പിക്കുന്ന ഒരു അഴിമതി കഥയാണ് ഇന്നലെ പത്രദ്വാര ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മുടെ രാജ്യത്ത് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ ജനപ്രതിനിധി, രാജ്യത്ത് വലിയ ആദർശം പ്രസംഗിച്ച് നടക്കുന്ന കേരളത്തിന്റെ എക്സൈസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് ഏതാണ്ട് 25 കോടി രൂപയോളം വരുന്ന അഴിമതി നടത്തിയ കഥ ഇതിനകം പുറത്തു വന്നിരിക്കുകയാണ്.
കനത്ത മഴയിൽ കോടനാട് പ്രദേശത്ത് നിന്നാരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. നേതാക്കളായ എം.കെ. ഷാനിബ്, ഒ.കെ. ഫാറൂഖ്, പി.വി. മുഹമ്മദ് അലി, മാധവദാസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Thrithala.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.